അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ ഓർക്കുക, സ്മരിക്കുക എന്നത് പുണ്യമുള്ള ഇബാദത്താണ്. ദിക്ർ എന്ന വാക്കിന് സ്മരിക്കുക, ഓർമ്മിക്കുക, പറയുക, ധ്യാനിക്കുക എന്നെല്ലാമാണ് അർത്ഥം നൽകാറുള്ളത്. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും അള്ളാഹുവിനെ ഓർക്കുന്നതിനാണ് ദിക്റുള്ള എന്ന് സാധാരണ പറഞ്ഞു വരാറുള്ളത്. മഹാനായ മാലിക് ബിൻ ദീനാറിലേക്ക് ചേർത്തി പറയുന്ന ഒരു വാചകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, മസക്കീനു അഹ്ലു ദുന്യ ഖറജു മിൻഹ വമാ ദാഖു ലദീദൽ ഐശി ഫീഹ. ഇഹലോകത്തിന്റെ ആളുകളായ സാധുക്കൾ ഇഹലോകത്തിലെ ഏറ്റവും വിശിഷ്ടമായതിൻ്റെ രുചി അറിയാതെയാണ്, ഏറ്റവും നല്ലതിനെ ആസ്വദിക്കാതെയാണ് ഇവിടം വിട്ടു പോകുന്നത്. അപ്പം അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ദുനിയാവിലെ ഏറ്റവും ആസ്വാദ്യകരമായ കാര്യം? അതിന് അദ്ദേഹം നൽകുന്ന മറുപടി മഹബ്ബത്തുല്ലാ, അള്ളാഹുവിനോടുള്ള ഇഷ്ടമാണ്, അവനെ അറിയലാണ്, വദിക്റുഹു, അവനെ ഓർക്കലാണ്, അവന് ദിക്റെടുക്കലാണ് എന്ന് മഹാനായ പണ്ഡിതൻ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്, അലാ ഉനബ്ബിഉകും ബിഖൈരി അമാലിക്കും വ അസ്കാ ഇൻദ മലീകിക്കും. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠകരമായ പ്രവർത്തനത്തെക്കുറിച്ച്, മഹത്തായ കർമ്മത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? നിങ്ങളുടെ ദറജ ഉയരുന്ന ഒരു ശ്രേഷ്ഠമായ അമലിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ? സ്വഹാബികൾ അത് പറഞ്ഞു തരാൻ പറയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുന്നത് ദിക്റുള്ളയാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയാണ്, അള്ളാഹുവിനെ ഓർക്കുക എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നത് യാ അയ്യുഹല്ലദീന ആമനു ദുക്റുല്ലാഹ ദിക്റൻ കസീറ, സത്യവിശ്വാസികളെ നിങ്ങൾ ധാരാളമായി അള്ളാഹുവിനെ ഓർക്കണം എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വിശ്വാസികളായ നമ്മുടെ കടമയാണ്, നമ്മുടെ ബാധ്യതയാണ് അള്ളാഹുവിനെ ഓർക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുക എന്നുള്ളത്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ ഹൃദയത്തിന് മത്സ്യത്തിന് വെള്ളം പോലെയാണ്. വെള്ളം ഒഴിവാക്കിയാൽ മത്സ്യത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അതേപോലെയാണ് ദിക്റുള്ള. മത്സ്യം വെള്ളത്തിലാണ് ജീവിക്കാറുള്ളത്, വെള്ളമില്ലെങ്കിൽ മത്സ്യം ചത്തുപോയി. അപ്പൊ അതേപോലെയാണ് ഒരു വിശ്വാസിയായ മനുഷ്യന് ദിക്റുള്ള എന്നാണ് മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞത്, തീർച്ചയായും വെള്ളിയും ചെമ്പും ഇവയല്ലാത്തതും തുരുമ്പ് പിടിക്കുന്നത് പോലെ ഹൃദയവും തുരുമ്പ് പിടിക്കുമെന്നതിൽ സംശയമില്ല. എന്നാൽ ആ ഹൃദയത്തെ തിളക്കമുള്ളതാക്കുന്നത്, അതിലെ തുരുമ്പുകൾ കളയുന്നത്, അതിനെ മലീമസമാക്കാതിരിക്കുന്നത് അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണയാണ്, അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മകളാണ് എന്ന് മഹാപണ്ഡിതൻ വിശദീകരിച്ചത് കാണാൻ സാധിക്കും. നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് പറഞ്ഞത് യദ്കുറുല്ലാഹ അലാ കുല്ലി അഹ്യാനിഹി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ സ്മരിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, അള്ളാഹുവിനെ സ്മരിക്കുന്നവൻ്റെയും സ്മരിക്കാത്തവൻ്റെയും ഉപമ ജീവിച്ചിരിക്കുന്നവൻ്റെയും മരിച്ചവൻ്റെയും പോലെയാണ് എന്നാണ്. എത്ര ഗൗരവത്തോടുകൂടെയാണ് വിശ്വാസികൾ അതിനെ കാണേണ്ടത്. ഒരു ജീവിച്ചിരിക്കുന്ന മനുഷ്യൻ അവനാണ് അള്ളാഹുവിനെ ഓർക്കുന്ന ആൾ. ഒരു മയ്യത്ത് അത് ആർക്ക് തുല്യമാണ്? അള്ളാഹുവിനെ ഓർക്കാത്തവന് തുല്യമാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവാണ് ചോദിക്കുന്നത്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലേതാണ്, കർമ്മം ഏതാണ്? അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിൽ നിന്റെ നാവ് നനഞ്ഞിരിക്കെ നീ മരണം വരിക്കുക എന്നതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമൽ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തുക്സിറുൽ കലാമ ബിഗൈരി ദിക്രില്ലാ. അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ ദിക്റല്ലാത്ത മറ്റു സംസാരങ്ങൾ നിങ്ങൾ അധികരിപ്പിക്കരുത് എന്നാണ്. കാരണം അള്ളാഹുവിനെ സ്മരിക്കാതെയുള്ള അധിക സംസാരങ്ങൾ അത് ഹൃദയം കഠിനമാക്കും. ഹൃദയം കഠിനമായ ജനങ്ങളാണ് അള്ളാഹുവിൽ നിന്ന് ഏറ്റവും അകന്നവരെന്ന് പ്രവാചക തിരുമേനി പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ സ്മരിക്കുന്ന, അള്ളാഹുവിനെ ഓർക്കുന്ന, ധാരാളം ദിക്റെടുക്കുന്ന ആളുകളാകാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട്. ദിക്റുകൾ എടുക്കുന്ന ആളുകൾ, അള്ളാഹുവിനെ സ്മരിക്കുന്ന ആളുകൾ അവരാകുന്നു വിജയികളെന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ജുമഅയിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമസ്കാരത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കപ്പെട്ടാൽ ആ നമസ്കാരത്തിലേക്ക് നിങ്ങൾ വരണം, ആ ആ ദിക്റിലേക്ക് നിങ്ങൾ വരണം. അങ്ങനെ വരികയാണ് എങ്കിൽ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളായേക്കാമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. ഇനി നമ്മൾ ദിക്ർ എടുക്കുകയാണ് എങ്കിൽ അള്ളാഹു നമ്മൾ ഓർക്കുമെന്നാണ്. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ നേട്ടമാണ്. ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ, സൂറത്തുൽ ബഖറയിൽ അള്ളാഹു പഠിപ്പിക്കുന്നത്. നമ്മൾ അള്ളാഹുവിനെ ഓർത്താൽ അള്ളാഹു നമ്മളെ ഓർക്കും. നമ്മുടെ സൃഷ്ടാവ് പടച്ച തമ്പുരാൻ നമ്മളെ ഓർക്കാനുള്ള കാരണമാണ് ദിക്ർ എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇബ്നു സാലിഹ് റഹിമഹുല്ല പറയുന്നത്, ആരെങ്കിലും രാവിലെയും വൈകുന്നേരവുമുള്ള ദിക്റുകളും നമസ്കാരത്തിന് ശേഷമുള്ള ദിക്റും ഉറങ്ങുമ്പോഴും ഉറക്കമുണരുമ്പോഴുമൊക്കെയുള്ള ദിക്റുകൾ പതിവാക്കുകയാണ് എങ്കിൽ അവർക്ക് അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്നവരുടെ ഗണത്തിൽ ഉൾപ്പെടാൻ സാധിക്കുമെന്നാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ആ ഗണത്തിൽ ഉൾപ്പെടാൻ വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഓർക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.